അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാർ അതാ അറേബ്യയുടെ മണ്ണിൽ ഫ്ലൈറ്റ് ഇറങ്ങി. തന്നെ കാത്ത് തലാലും സിനാനും തൻ്റെ കൂട്ടുകാരൻ സജീറും അതാ തൻ തന്നെ കാത്തിരിക്കുന്നു. ആ ഒരു കാഴ്ച കണ്ട് അജ്മൽ ശരിക്കും ഞെട്ടി. റബ്ബേ, അതെ, അവർ ചോദിച്ചിരുന്നു സമയം, പക്ഷേ ഞാനതൊരു വെറും വാക്കായി അങ്ങ് പറഞ്ഞു. ഒരാളെയും ബുദ്ധിമുട്ടിക്കാനാവില്ല എന്ന് കരുതി. എന്നാൽ ശരിക്കും തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ മൂന്ന് പേരും വന്നു നിൽക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. അജ്മൽ സാർ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെല്ലാവരും സലാം പറഞ്ഞ് അതാ അജ്മലിനെ കെട്ടിപ്പിടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒരിക്കൽ പോലും നിങ്ങളെ വിളിച്ചില്ലല്ലോ വരാൻ വേണ്ടിയിട്ട്. നിങ്ങളെങ്ങനെ? അജ്മൽ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പിറപ്പ് പോലെ തന്നെയല്ലേ? നീ വരിക എന്ന് പറയുമ്പോൾ എങ്ങനെ വരാതിരിക്കാൻ നിൽക്കാൻ കഴിയും ഞങ്ങൾക്ക്? ഒരിക്കൽ പോലും അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വന്നേ തീരൂ. അജ്മൽ, എങ്ങനെയുണ്ടായിരുന്നു യാത്രക്ക്? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ, കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ. ഓ, എന്ത് കണ്ണും മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? ഏയ്, അത് യാത്രയുടെ. സത്യം പറയണം അജ്മൽ, നിന്റെ മുഖത്ത് നന്നായിട്ട് വിഷമമുണ്ടല്ലോ. കൂട്ടുകാരൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ എന്ത് പറയണമെന്നായിപ്പോയി. ഏയ്, അങ്ങനെയൊന്നുമില്ല. എന്നാൽ തലാല് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അജ്മൽ, ഉമ്മ കാത്തിരിക്കുന്നുണ്ട്, വരൂ നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാവരും കൂടി അതാ അറബിയമ്മയുടെ വീട്ടിലേക്ക്. അറബിയമ്മ അജ്മലിനെ കണ്ടപ്പോൾ സ്നേഹത്തോടെ സ്വീകരിച്ചു. പൊന്നു മോനെ, കയറി വരൂ. ഹോ, എന്തൊക്കെ തന്നെയായാലും മോനെ ഇരിക്കൂ. മോനെ ഭക്ഷണം കഴിച്ചോ മക്കളെ? വേഗം എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം കഴിക്കുക, വരി. പുറത്തൊന്നും കഴിക്കണ്ട, എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളും ഇവിടെ റെഡിയാക്കിയിരിക്കുന്നുണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. വരൂ വരൂ മക്കളെ. അവരിതാ മൂന്ന് പേരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുവാനിരിക്കുന്നു. അജ്മലിൻ്റെ മുഖത്ത് ആ ഒരു പഴയ സന്തോഷമില്ല, ആ ഒരു പ്രകാശമില്ല. അത് അറബിയമ്മയും ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിക്കുന്നില്ലേ മോനെ അജ്മൽ? തലാൽ അവൻക്ക് ഇട്ടുകൊടുക്കൂ. വേണ്ട, മതി, ഞാൻ കഴിച്ചു. അല്ല, ഇന്നെന്തത്ര കുറച്ച്? തലാലിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ പറഞ്ഞു, തലാൽ മതിയായി, ഭക്ഷണം വയറ് നിറയെ കഴിച്ചു. ഓ, അങ്ങനെ അതാ അവർ മൂന്ന് പേരും സംസാരിച്ചിരിക്കുകയാണ്, സിനാനും അജ്മലും തലാലും. പകുതി വഴിയിലെത്തിയപ്പോൾ സജീർ പോയി. കാരണം അവന് അത്യാവശ്യമായി വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അറബിയമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, എൻ്റെ പൊന്നുമോൻക്ക് ഒരു കൂടപ്പിറപ്പില്ല, ഒരു സഹോദരിമാരില്ല, ഒന്നുമില്ല. എങ്കിലും അല്ലാ നീ അതെല്ലാം എനിക്ക് നൽകുന്നുണ്ട്. അവർ മൂന്ന് പേരും സംസാരിച്ചിരിക്കുമ്പോൾ എനിക്കെൻ്റെ മൂന്ന് ആൺമക്കളെ പോലെയാണ് തോന്നുന്നത്. അതെ, എൻ്റെ തലാലിനെ കൂട്ടായിരുന്ന നാഫി ഉസ്താദ് നാട്ടിൽ പോയതിനു ശേഷം എൻ്റെ മോൻക്ക് പുതിയ കൂട്ടുകാരെ അല്ലാഹ് നീ നൽകി. അറബിയുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അജ്മൽ അതാ തൻ്റെ പെട്ടി ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അത് പെട്ടെന്ന് തുറക്കാതെ തന്നെ ആ പെട്ടി അതാ. അറബിയുമ്മ, ഇതാ മോനെ, എന്താ ഇത്? ഇത് ഉമ്മ എന്തൊക്കെ കൊടുത്തയച്ചതാണ് ഉമ്മ. ഓ മോനെ, കേരള ഫുഡ്, മാഷാ അല്ലാ. അറബിയുമ്മ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ പെട്ടി ഓപ്പൺ ചെയ്തു. തലാലും കൂടെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, എന്തൊക്കെയാണിത്? എല്ലാം കേരള ഫുഡല്ലേ? ആ പത്തിരി, ബീഫ് വരട്ടിയത്, ഓ ഉണ്ണിയപ്പം, കായ വറുത്തത്, ചക്ക പൊരിച്ചത്, പുഴമീൻ, മാഷാ അല്ലാ, എന്തൊക്കെയാണിത്? മോനെ അജ്മൽ, ഇതധികമുണ്ടല്ലോ. ഇത് മോൻ ആർക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. അറബിയുമ്മ, അത് നിങ്ങൾ എങ്ങനെ വെച്ചാൽ കൊടുത്തോളൂ, ഞാനതൊന്നും നോക്കിയിട്ടേ ഇല്ല. പെട്ടെന്നാണ് അജ്മൽ സാറ് അത് ഓർത്തത്. ഒരു നിമിഷം, ഓഹ് വേണ്ട, എന്തിന്? എന്നാൽ ഓർത്തപ്പോഴേക്കും അറബിയുമ്മ പറഞ്ഞു, മോനെ അജ്മൽ, ഹംദക്ക് അല്പം എല്ലാം കൊണ്ടുപോയി കൊടുക്കണം. അവളിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അവൾക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. എന്താ മോനെ അജ്മൽ? അറബി ഉമ്മയെ ദയനീയമായി അവനൊന്ന് നോക്കിയെന്നല്ലാതെ അവൻക്കതിന് ഉത്തരം പറയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം എന്നെ ആട്ടിറക്കിയതാണ്, അടിച്ചോടിച്ചതാണ്, ഉപദ്രവിച്ചതാണ്. ആ ഒരു വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ ശരിയാണ് അറബി വിളിച്ചിട്ടുണ്ട്, പക്ഷേ അറബിയല്ല, അവിടുത്തെ കാര്യക്കാരത്തി ആ ഒരു സ്ത്രീയാണ്. എൻ്റെ ഹംദ, അവളെ ഇരുട്ടറയിലാക്കുന്നതും അവർ തന്നെയാണ്. ആ സ്ത്രീ ആ സ്ത്രീ റബ്ബേ വളരെയധികം മോശപ്പെട്ട സ്വഭാവമാണ് അവർക്കുള്ളത് റബ്ബേ. അതുകൊണ്ട് തന്നെ എനിക്ക് മോനെ, നീ ഏതായാലും അവിടെ നിന്നതല്ലേ, മോൻ കുറച്ച് കൊണ്ടുപോയി കൊടുക്കട്ടോ ഹംദക്ക്. പിന്നെ ഹംദയെ മോനെ ഒരുപാട് പരിചരിച്ചതല്ലേ, അതുകൊണ്ട് മോൻ കൊണ്ടുപോയി കൊടുക്ക്. ഇതിൽ നിന്നെല്ലാം എടുത്ത് മാഷാ അല്ലാ, നല്ല അച്ചാറുണ്ടല്ലോ മോനെ, കണ്ണിമാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറൊക്കെ. ആ കണ്ണിമാങ്ങ അച്ചാറ് അതുമ്മ മാങ്ങ ഉണ്ടാകുന്ന കാലത്ത് കണ്ണിമാങ്ങ പറിച്ചിട്ട് അത് ഉപ്പിലിട്ട് വെക്കും, അതെടുത്തിട്ട് അച്ചാറിട്ട് തന്നാണ്. മാഷാ അല്ലാ മോനെ, ഉമ്മാക്ക് നല്ല കൈപ്പുണ്യമുണ്ടല്ലേ.
പെട്ടെന്ന് അതാ മുഹ്സിനയെ അറബിയമ്മ വിളിക്കുന്നു. മുഹ്സി മോളെ, മുഹ്സി ഇങ്ങോട്ട് വന്നേ. ഓ, മുഹ്സി ക്ഷീണത്തിലായതുകൊണ്ട് വിളിക്കാതിരുന്നാണ്. മോളെ മുഹ്സി വന്ന് നോക്കിക്കേ. ആ ഉമ്മ, എന്താ മോൾക്ക് എന്തിനാ ആഗ്രഹം? എന്തെങ്കിലും കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ടോ? എനിക്ക് അച്ചാറൊക്കെ. ഓ മോളെ, അത് കഴിക്കുന്നത്ര നല്ലതൊന്നല്ല, എങ്കിലും ഇത് നോക്കിക്കേ. ആ ഒരു കണ്ണിമാങ്ങ അച്ചാർ നേരെ അതാ മുഹ്സിനിയുടെ നേരെ നീട്ടി അറബിയുമ്മ പറഞ്ഞു, ഇത് മതിയോ? മാഷാ അല്ലാ, ഇതെങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അതൊക്കെയുണ്ട് മോളെ. അതെ, അജ്മല് വന്ന് പെട്ടി തുറക്കൽ തുടങ്ങി. അല്ലാ, ആ ഞാന് ഒന്ന് മയങ്ങിപ്പോയുമ്മ, ഞാൻ അറിഞ്ഞില്ല. മോളെ അത് സാരല്ല, രാത്രി കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ടായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടിരുന്നേ. അപ്പോ മോളെ അതൊന്നും വിഷയാക്കണ്ട, എന്തൊക്കെ തന്നെയാലും മോള് വന്ന് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ എല്ലാം നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ. ഒരു നിമിഷം മുഹ്സിന നാടിനെ ഓർത്തു. അതെ, ഉമ്മ ചക്ക ഉള്ള കാലത്ത് ചക്ക പൊരിച്ചു തരും, അതുപോലെ ബീഫ് വരട്ടിയത്, അച്ചാറ്, ഉണ്ണിയപ്പം എല്ലാം കണ്ടപ്പോൾ അവൾ ഉമ്മയെയും നാടിനെയും ഓർത്തു. പെട്ടെന്ന് അജ്മൽ പറഞ്ഞു, ആ പിന്നെ അവിടുന്ന് ഉമ്മ വിളിച്ചിരുന്നു, ഞാനായിട്ട് മുന്നറിയിപ്പൊന്നും കൊടുത്തില്ല. പെട്ടെന്ന് നാളെ പോകണമെങ്കിൽ എന്നാ പറഞ്ഞത്. എന്നോട് പറഞ്ഞു കുറച്ച് ദിവസം മുമ്പ്, രണ്ട് ദിവസം മുമ്പ് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കായിരുന്നു. അതിന് ഉമ്മ പറഞ്ഞു, എല്ലാ ഫുഡും എല്ലാവർക്കും ഉള്ളതും ഞാൻ കൊടുത്തേക്കുന്നുണ്ട്, ഒക്കെ തന്നെയല്ലേ, ഞാൻ കൊടുത്തേച്ചാലും നിങ്ങൾ കൊടുത്തേച്ചാലൊക്കെ സമല്ലേ എന്ന് പറഞ്ഞ്, എല്ലാം അവിടെ തന്നെ എത്താനുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്നാലും ഉമ്മക്ക് കുറച്ചൊരു വിഷമമുണ്ട് കേട്ടോ. അല്ല അത് സാരല്ല. എന്താ മുഹ്സി, നാട്ടിലേക്ക് പോകാനുള്ള പരിപാടി എങ്ങാനുണ്ടോ? ശരിക്കും പറഞ്ഞാൽ മുഹ്സിനയോട് അജ്മൽ അത് ചോദിച്ചപ്പോൾ ശരിക്കും മുഹ്സിനയുടെ മനസ്സിൽ ഒരു നിമിഷം കൊതിച്ചു പോയി. അതെ, എൻ്റെ ആ കൊച്ചു വീട്, അതിലെൻ്റെ ഉമ്മ എന്നെ കാത്തിരിക്കുന്ന എൻ്റെ പൊന്നുമ്മ. ഓ, അതെനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞത് എൻ്റെ ഉമ്മ ഒത്തിരി സന്തോഷിച്ചിട്ടുണ്ടാവും റബ്ബേ, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. ഒരു നിമിഷം അവൾ സിനാന്റെ ഉമ്മയെ റഷീദ് ഉമ്മയെ വിചാരിച്ചു. റബ്ബേ, ഒരു കാലത്ത് റഷീദ് ഉമ്മ ഭയങ്കര ജഗലായിരുന്നു, ഇനിയിപ്പോൾ എങ്ങനെയാവും റബ്ബേ അറിയുന്നില്ല. എന്തായാലും വേണ്ടില്ല, നാട്ടിലെത്തിയിട്ട് അവരൊക്കെ കാണാൻ പോകണം. എവിടെയാണെങ്കിലും എല്ലാം മറക്കണം. എന്തൊക്കെ തന്നെയായാലും സിനുണ്ടല്ലോ എൻ്റെ കൂടെ. തെറ്റുകൾ ആദ്യം പലരും പലതും ചെയ്യും, പക്ഷേ അതെല്ലാം പിന്നീട് അവർക്ക് അവരുടെ ജീവിതത്തിൽ ബോധ്യപ്പെടുമ്പോൾ അതിൽ നിന്നെല്ലാം അവർ മടങ്ങും. ഒരു പക്ഷേ എന്തൊക്കെ തന്നെയാലും എൻ്റെ സിനുവിനെ പ്രസവിച്ച ഉമ്മല്ലേ. മുഹ്സിയുടെ മനസ്സിൽ അതായിരുന്നു ഉണ്ടായത്. കാരണം അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ പ്രസവിച്ച ഉമ്മയെ ഒരിക്കലും വെറുക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ വരെ കൊന്നിട്ടുണ്ട്. സാറില്ല, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുവെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കാം, പറഞ്ഞതായിരിക്കാം. പടച്ച റബ്ബേ, നീ പുറത്തു കൊടുക്കല്ലാ. മുഹ്സിനയുടെ മനസ്സിൽ സിനാൻ്റെ ഉമ്മയെക്കുറിച്ചുള്ള വേദനയേറിയ ആ ഒരു ഓർമ്മകൾ, അതെ പഠിച്ചവനെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. റബ്ബേ, ഇനിയെങ്കിലും ഉമ്മാക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്കല്ല. എൻ്റെ സിനുവിനെ പറ്റുമല്ലേ? അതെ, എൻ്റെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവ് സിനാൻ, അദ്ദേഹത്തെ നൊന്ത് പ്രസവിച്ചതാണ് ആ ഉമ്മ. എന്തൊക്കെ തന്നെയാലും നീ അള്ളാ നാട്ടിൽ ചെന്നിട്ട് അവരെ കാണാൻ പോകണം. എവിടെയാണാവോ, എന്തൊക്കെയാണാവോ, ആർക്കറിയാം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണെങ്കിൽ പടച്ച റബ്ബായിട്ട് തന്നെ അവർക്ക് ശിക്ഷ നൽകും. അതെ, നിയമത്തിൻ്റെ മുമ്പിലൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും എന്തൊക്കെ തന്നെ ആയാലും നമ്മളെ ഭാഗത്ത് ക്ഷമിച്ചു കഴിഞ്ഞാൽ പടച്ചവനായിട്ട് ശിക്ഷ ദുനിയാവ് തന്നെ ഇറക്കി കൊടുക്കും. അങ്ങനെയാണല്ലോ. എന്തായാലും റബ്ബേ, ഉമ്മയുടെ തെറ്റുകൾ നീ പുറത്തു കൊടുക്കല്ല. മുഹ്സിന ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. അതെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും അമ്മായിമ്മക്ക് വേണ്ടി ദുആ ചെയ്യാത്ത മരുമക്കൾ ഇത്രയൊന്നും കഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, പക്ഷേ ഇത്രയധികം അവളെ കഷ്ടപ്പെടുത്തിയിട്ടും ആ ഉമ്മക്ക് വേണ്ടി അവൾ ദുആ ചെയ്യുന്നു എങ്കിൽ അവളുടെ മനസ്സ് അത്രക്കും ക്ലിയറാണ് എന്നർത്ഥം. ആരോടും വെറുപ്പോ വിദ്വേഷമോ പകയോ ഇല്ല. ഒരു നിമിഷം അവൾ തൻ്റെ വയറ്റിൽ കിടന്ന കിടക്കുന്ന കുഞ്ഞിനെ, അല്ലാ അൽഹംദുലില്ലാ, റബ്ബേ നീ എത്ര കാരുണ്യവാനാണ്. മോളെ മുഹ്സി, അറബി ഉമ്മയുടെ ആ ഒരു വിളി, മോളെ എന്നാലേ കണ്ണിമാങ്ങ കൂട്ടി കുറച്ച് ചോറ് കഴിക്കണോ? നിന്റെ കേരള ഫുഡ്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ അവൾക്ക് ശരിക്കും അതിന് കൊതിയായി. കാരണം അറബ് നാടുകളിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം അറബി ഉമ്മ അറിയുന്നുണ്ട്. എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ ഒരു പാത്രത്തിൽ അല്പം ചോറും കുറച്ച് കണ്ണിമാങ്ങ അച്ചാറും തോരനും ഉപ്പേരിയും എല്ലാം കൂട്ടിയിട്ട് അതാ അവളുടെ അരികിലേക്ക് അറബിയുമ്മ വരുന്നു. മോളെ, നീ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇതല്ലേ? സത്യം പറഞ്ഞ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. അറബിയുമ്മ, സത്യമായിട്ടും ഞാൻ ഒത്തിരി എനിക്കറിയാം നിനക്ക് നാട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? നിനക്ക് പോകണം, നിന്റെ വീട്, നിന്റെ ഉമ്മ, നിന്റെ കൂട്ടുകാർ, അവരെല്ലാം കാണണം അല്ലേ? അതല്ലേ നീ ആഗ്രഹിക്കുന്നത്?
അത് അറിയാം മോളെ, നിന്റെ മുഖത്ത് നോക്കുമ്പോൾ അത് കാണുന്നുണ്ട്, നിന്റെ കണ്ണുകളിൽ കാണുന്നുണ്ടത്. ഇൻഷാ അല്ലാ പോകാട്ടോ. പിന്നെ നമുക്ക് ഒരുമിച്ച്, നിങ്ങൾ ആദ്യം പോകണം, പിന്നീട് ഒരുമിച്ച് ഞാനും തലാലും വരാം. നമ്മുടെ വീട്, പിന്നെ Noor Fathima യ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു പള്ളി, അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങൾ, അതിൻ്റെ ജോലിയെല്ലാം പൂർത്തിയായി എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ വരണം ഒരിക്കൽ. എന്നാൽ അതാ അറബിയുമ്മ സിനാനെ അല്ല അജ്മലിനെ വിളിക്കുന്നു. അജ്മൽ മോനെ, അറബിയുമ്മ തന്നെ എല്ലാം സെറ്റാക്കി അതൊരു ഗിഫ്റ്റായിട്ട് മോനെ ഇതാ, ഇത് ആ അറബിയുടെ മകൾക്ക് കൊണ്ടു കൊടുക്കണം. അറബിയുമ്മ, അത് ഞാനോ? എന്താ മോനെ, എന്തു പറ്റി? എന്താ പറ്റിയത്? അത് ഞാനത് കൊടുക്കുന്നത് ശരിയല്ല അറബിയുമ്മ. അത് മോനെ, പിന്നെ ആരാ? ഒരു പക്ഷേ ആ പെൺകുട്ടി എപ്പോഴും നിന്നെ കാത്തിരിക്കുകയായിരിക്കും, നിന്നെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. എന്താ അറബിയുമ്മ, ഞാൻ പോയാലത് ശരിയാവില്ല. എന്താ മോനെ, എന്ത് പറ്റി? നിന്നെ അറബി വിളിച്ചില്ലേ? വിളിക്കാഞ്ഞിട്ടല്ല മോനെ, നീ ആരെയാണ് ഭയക്കുന്നത്? അവിടെയുള്ള ആ സ്ത്രീയെയാണോ? ഒരിക്കൽ പോലും അവളെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിന്? അറബിയല്ലേ അവിടെയുള്ള ആള്, നീ എന്തിനാണ് അവളെ ഭയക്കുന്നത്? ഒരിക്കൽ പോലും ഹംദ അവളുടെ കുഞ്ഞല്ല, ഒരിക്കൽ പോലും. സ്വന്തം ഉമ്മയാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇതങ്ങനെയല്ല. ഒത്തിരി എന്തൊക്കെയോ അവളുടെ മനസ്സിൽ ഉണ്ട്, നമ്മൾ വിചാരിക്കാത്ത പലതും. അജ്മൽ ധൈര്യമായി പോകൂ, നീ ധൈര്യമായി അവളുടെ അരികിലേക്ക് പോകൂ. അറബിയെ വിളിച്ചാൽ മതിയല്ലോ, അതിനെന്താ? ശരിക്കും അജ്മൽ എന്ത് പറയണമെന്നറിയാം, ധൈര്യമില്ലാഞ്ഞിട്ടല്ല, മരിക്കാൻ ഭയം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്തിനാണ് ഞാൻ അങ്ങനെ? അതാ അജ്മൽ ധൈര്യത്തോടു കൂടി അറബിയുമ്മ പറഞ്ഞതനുസരിച്ച് ഹംദയുടെ അരികിലേക്ക് പോകുന്നു. അവൾക്ക് വേണ്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ ഭക്ഷണങ്ങളുമായിട്ടാണ് പോകുന്നത്. അറബിയെ വിളിച്ചു. ഹലോ അർബ, മോനെ അജ്മൽ, നീ എവിടെയാടാ? ഒന്ന് വാ, എൻ്റെ കുട്ടിയുടെ സ്ഥിതി വളരെയധികം മോശമാണ്, നീ ഒന്ന് വാ, ഞാൻ നിൻ്റെ കാല് പിടിക്കാം, ഞാൻ നിനക്ക് വേണ്ടി എന്തും ചെയ്തു തരാം, ദയവായി നീ തിരിച്ചു വരണം, ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അറിഞ്ഞില്ല മോനെ, കാരണം ഞാനൊരു പിതാവല്ലേ, തൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ, എനിക്ക് സഹിക്കാൻ കഴിയുമോ മോനെ? ഞാൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് എന്തൊക്കെയോ വിശ്വസിച്ചു, ഒരിക്കൽ പോലും ഞാൻ അത് തെറ്റാണ്, കളവാണെന്നത് പോലും ഞാൻ ചിന്തിച്ചില്ല. മോനെ, എന്നെ അത്രക്കും പ്രഷർ കൂട്ടി ഇട്ടിരുന്നു. മോനെ, മോൻ വരണം, മോൻക്ക് വേണ്ടി എന്ത് ഞാൻ ചെയ്തു തരാം. ദയവായി എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണം. ഡോക്ടറും പറയുന്നത് അത് തന്നെയാണ്, അവരെ ഒരുമിച്ച് നിർത്തണം എന്ന് തന്നെ. അതായത് ഈ കുട്ടിയെ ഇത്രയധികം റെഡിയാക്കിയെടുത്ത അദ്ദേഹത്തെ കണ്ടുപിടിക്കണം എന്ന് തന്നെയാണ് ഡോക്ടറും പറയുന്നത്. മോനെ, പൊന്നുമോൻ ഒന്ന് വരണം, അതിനു വേണ്ടി ഞാൻ എന്തും തരാൻ തയ്യാറാണ്, മോൻ വരണം. അർബ, ഞാൻ അറബി ഉമ്മയുടെ, എൻ്റെ അറബി ഉമ്മയുടെ വീട്ടിലുണ്ട്. അറബി ഉമ്മ? ഓ, തലാലിൻ്റെ ഉമ്മ. ഓ, അവർ വലിയ ബിസിനസ്സുകാരിയാണല്ലോ. അവരുമായി ചെറിയൊരു പാർട്ട്ണർഷിപ്പ് ഞാനുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ബിസിനസ് അത്യധികം കുതിച്ചുയരുകയായിരുന്നു. ഒടുവിൽ ഞാൻ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. കാരണം എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല അത്രക്കും. പക്ഷേ എൻ്റെ ഹംദമോളുടെ ഉമ്മാക്കുണ്ട്. ഹംദമോളുടെ ഉമ്മ എന്ന് വെച്ചാൽ അത്യധികം കോടീശ്വരിയായിരുന്നു. അത് ഹംദക്കുള്ള ആ ഒരു സ്വത്തുക്കളും അവൾക്കുണ്ട്. അതുകൂടി തട്ടിയെടുക്കാൻ കൂടി എൻ്റെ രണ്ടാം ഭാര്യ ശ്രമിക്കുന്നുമുണ്ട്. മോനെ അജ്മൽ, ദയവായി മോൻ ദയവായി ഒന്ന് വരണം, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ അറബി കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ശരിക്കും അജ്മൽ സാറിന് അതൊരു ധൈര്യം പകർന്നു. ഓ, എന്തായാലും വേണ്ടില്ല, അറബി വിളിച്ചിട്ടതല്ലേ, മോനെ ലൊക്കേഷൻ ഞാൻ വിടാം, അതിനനുസരിച്ച് മോനിങ്ങ് വരണം. അറബി അത്രക്കും താഴ്മയോടെയാണ് വിളിച്ചത്. മാപ്പ് പറഞ്ഞു, ഒരുപാട് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ഇനി ഒരിക്കൽ പോലും എൻ്റെ ഹംദ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അതാ അജ്മൽ പുറപ്പെടുന്നു ഹംദയുടെ അരികിലേക്ക്. ഹംദയുടെ അരികിലേക്ക് അജ്മൽ പുറപ്പെടുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ ഷക്കീല ഉണ്ടാകുമോ? അജ്മലിനെ കണ്ടാൽ എന്തായിരിക്കും അവരുടെ പ്രതികരണം? ഹംദയുടെ അരികിലേക്ക് അടുക്കാൻ സമ്മതിക്കുമോ അജ്മലിനെ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.